Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
തിരൂരിൽ നടന്ന കേരള ജേർണലിസ്റ്റ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന ജില്ലാ ഭാരവാഹികളും അംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എം.പി. നസീമ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിലനിൽക്കുന്ന നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ പിടിച്ചു നിർത്തുകയും അത് നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളാണ് നാട്ടിലുണ്ടായിരിക്കേണ്ടത്. അപ്പം മാത്രമാണ്, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മാത്രമാണ് ജനങ്ങൾ രാവിലെ എഴുന്നേറ്റ് വന്ന് ആദ്യം അവന്റെ ഉള്ളിലേക്ക് കിട്ടുന്നത് നല്ലത് നല്ലത് മാത്രമായിരിക്കണം. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പ്രശ്നമാണെന്ന് തുറന്നു പറയാനുള്ള ചങ്കൂറ്റം പ്രിയപ്പെട്ട മാധ്യമ പത്രപ്രവർത്തകരെ കാണിക്കേണ്ടതുണ്ട്. ഒരാൾക്കും അടിയറവ് വെക്കേണ്ടതല്ല. ഒരു പത്രപ്രവർത്തകന്റെ സിരകളിലുള്ള രക്തം മറ്റുള്ളവന്റെ അല്ലെങ്കിൽ അവന്റെ പോക്കറ്റിലിരിക്കുന്ന പണത്തിന്റെയോ അല്ലെങ്കിൽ അവൻ പിടിച്ച കൊടിയുടെയോ നിറത്തിന്റെയോ കൊടിയുടെ നിറത്തിന്റെയോ ഭാഗത്തിലേക്ക് മാറ്റിയെടുക്കേണ്ടതല്ല പത്രധർമ്മം എന്നുള്ളത് പ്രിയപ്പെട്ട സഹോദര സുഹൃത്തുക്കൾ മനസ്സിലാക്കണം.
കെജെയു മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. എം.കെ. രാഘവൻ എംപി അംഗങ്ങൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാധ്യമപ്രവർത്തകരുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണമെന്ന് എം.കെ. രാഘവൻ എംപി പറഞ്ഞു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ അംഗങ്ങൾക്കുള്ള ഐഡി കാർഡ് വിതരണം കെജെയു സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് നിർവഹിച്ചു. മാധ്യമപ്രവർത്തക മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം മലപ്പുറം ജില്ലയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകരായ തറോൽ കൃഷ്ണകുമാർ, കെ.പി. അപ്പുക്കുട്ടൻ എന്നിവർക്ക് എം.കെ. രാഘവൻ എംപി കൈമാറി. പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് അവാർഡുകൾ വിതരണം ചെയ്തു. സംസ്ഥാന കായികമേളയിൽ മികച്ച പ്രകടനം നടത്തിയ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ സമ്മേളനത്തിന്റെ ഭാഗമായി ആദരിച്ചു. DCC vice president advocate A Padmakumar, KJU സംസ്ഥാന പ്രസിഡന്റ് അനിൽ വിശ്വാസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.സി. സ്മിജൻ, ഐജെയു ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ്, സംസ്ഥാന നേതാക്കളായ ബോബൻ ബി കിഴക്കേത്തറ, ജോസ് താടിക്കാരൻ, പി.ബി. തമ്പി, ഇ.പി. രാജീവ്, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ബൈജു വയലിൽ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പ്രതിനിധി സമ്മേളനം ഐജെയു ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തോടനുബന്ധിച്ച് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. ജില്ലാ പ്രസിഡന്റായി സുചിത്രൻ അറോറ, ജില്ലാ സെക്രട്ടറിയായി കാർത്തിക് കൃഷ്ണ എന്നിവരെ തെരഞ്ഞെടുത്തു. റാഫി സി.എസ് ആണ് ജില്ലാ ട്രഷറർ. അബ്ദുൽ ജബ്ബാർ, തറോൽ കൃഷ്ണകുമാർ, കുഞ്ഞുമുഹമ്മദ് കാളികാവ് എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാരായി തെരഞ്ഞെടുക്കപ്പെട്ടത്. നൌഷാദ് പരപ്പനങ്ങാടി, ഫാറൂഖ് വെളിയങ്കോട്, അത്തീഫ് മാസ്റ്റർ എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറിമാർ. News bureau, Tirur.